ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്ത് വിഷമുള്ളതും ഇല്ലാത്തതുമായ ധാരാളം പാമ്പുകളുണ്ട്. പല രൂപത്തിലും പല ഭാവത്തിലുമുള്ള പാമ്പുകളുമുണ്ട്. നമുക്കിന്ന് ലോകത്തിലെ വിചിത്രമായ പത്ത് പാമ്പുകളെ പരിചയപ്പെട്ടാലോ? അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഈ ലിസ്റ്റിൽ പത്താം സ്ഥാനത്തുള്ളത് സ്പൈഡർ ടെയിൽഡ് ഹോൺഡ് വൈപ്പർ എന്നുള്ളൊരു പാമ്പാണ് കേട്ടോ. ഈ പാമ്പിൻ്റെ വാലറ്റം എട്ട് കാലിനെ പോലെയാണ് ഇരിക്കുന്നത്. അത് തന്നെയാണ് ഈ പാമ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഈ പാമ്പിനെ സാധാരണ പാറക്കൂട്ടത്തിലും കല്ലുകൾക്കിടയിലൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ വാല് നമ്മളൊരു പാറയുടെ അല്ലെങ്കിൽ കല്ലിൻ്റെ മുകളിലൊക്കെ വെക്കുമ്പോഴത്തേക്കും ഒരു എട്ടുകാലി ഇരിക്കുന്നത് പോലെ തോന്നിക്കും. അപ്പോൾ ഈ എട്ടുകാലിയെ പിടിക്കാനായിട്ട് വരുന്ന ജീവികളെ ഈ പാമ്പ് ആക്രമിച്ച് അതിനെയാണ് ഈ പാമ്പ് ആഹാരമാക്കി മാറ്റുന്നത്. ഇനി അടുത്തത് ഈസ്റ്റേൺ ഹോഗ്നോസ് സ്നേക്കാണ്. ഇതിൻ്റെ വായ ഏകദേശം പന്നിയുടെ വാ പോലെയാണ് ഇരിക്കുന്നത്. ഇതിന് സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാകും. അതുകൊണ്ടാണ് ഇതിന് ഈസ്റ്റേൺ ഹോഗ്നോസ് സ്നേക്ക് എന്നുള്ളൊരു പേര് വന്നിട്ടുള്ളത്. ഈ പാമ്പിനെ കൂടുതലായിട്ട് നോർത്ത് അമേരിക്കയിലാണ് കാണപ്പെടുന്നത്. ഈ പാമ്പിന് ഏകദേശം ഒരു രണ്ട് മീറ്ററോളം വരെ നീളം വരും. പക്ഷേ ഈ പാമ്പ് മനുഷ്യന് പ്രത്യേകിച്ച് ഭീഷണിയൊന്നും ഉയർത്തുന്നില്ല. എങ്കിൽ കൂടി ഇതിൻ്റെ അടുത്തേക്ക് ആരെങ്കിലും ചെന്നിട്ടുണ്ടെങ്കിൽ പത്തി വിടർത്തുകയും അതുപോലെ തന്നെ ഞെരിഞ്ഞു പിരിഞ്ഞ് നമ്മളെ ഇങ്ങനെ ഭയപ്പെടുത്തുന്ന രീതിയിൽ അത് അഭിനയിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇനി നമ്മുടെ ഈ ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്തുള്ളത് ബാർബഡോസ് ത്രെഡ് സ്നേക്കാണ്. ഇതിനിങ്ങനെ ഒരു പേര് വരാൻ തന്നെ കാരണം കരീബിയൻ ദ്വീപിലെ ബാർബഡോസിലാണ് ഈ പാമ്പിനെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇതിൻ്റെ ഏറ്റവും കൂടിയ നീളമെന്ന് പറയുന്നത് ടെൻ പോയിൻറ്റ് ഫോർ സെൻറ്റിമീറ്റർ മാത്രമാണ്. അതുപോലെ തന്നെ ഭാരവും വളരെ കുറവാണ്, പോയിൻറ്റ് സിക്സ് ഗ്രാം മാത്രമേ ഉള്ളൂ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ചെറിയ പാമ്പാണ് ബാർബഡോസ് ത്രെഡ് സ്നേക്ക്. ഇനി ഏഴാമതായി വരുന്നത് സ്പൈനി ബുഷ് വൈപ്പർ എന്ന് പറഞ്ഞൊരു പാമ്പാണ്. ഒറ്റ നോട്ടത്തിൽ ഡ്രാഗണിനെ പോലെ തോന്നിക്കുന്ന പാമ്പാണ് കേട്ടോ സ്പൈനി ബുഷ് വൈപ്പർ. ഇതിൻ്റെ പുറം ഭാഗത്ത് ഡ്രാഗണിൻ്റെ മുകളിലുള്ള പോലത്തെ മുള്ളുകളാണുള്ളത്. ഇതിന് ഏകദേശം ഇരുപത്തെട്ട് പോയിൻറ്റ് ഏഴ് ഇഞ്ച് നീളമാണ് വരുന്നത്. ഇവയ്ക്ക് പച്ച, നീല, ബ്രൗൺ എന്നീ നിറങ്ങളുടെ മിക്സായിട്ടാണ് ഇവ കാണപ്പെടുന്നത്. പിന്നെ ഇവയെ കൂടുതലായിട്ട് കാണുന്നത് സൗത്ത് ആഫ്രിക്കയിലെ കാടുകളിലാണ് കേട്ടോ. പിന്നെ ഇതിന് കാണാൻ വിചിത്രമാണെങ്കിലും ഇത് വളരെ അപകടകാരിയായിട്ടുള്ള പാമ്പാണ്. സ്പൈനി ബുഷ് വൈപ്പറിൻ്റെ വിഷം നമ്മുടെ ഉള്ളിലെത്തിയിട്ടുണ്ടെങ്കിൽ ഇൻറ്റേർണൽ ബ്ലീഡിങ്ങിന് സാധ്യതയുണ്ട്. അങ്ങനെ മരണം വരെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മുടെ ഈ ലിസ്റ്റിൽ ആറാമതായിട്ട് വരുന്നത് പാരഡൈസ് ഫ്ലൈയിങ് സ്നേക്കാണ്. പേര് പോലെ ഇതിന് പറക്കാനുള്ള കഴിവൊന്നുമില്ല കേട്ടോ. പക്ഷേ നൂറ് മീറ്റർ ദൂരം വരെ ഇതിന് ഒറ്റ ചാട്ടം കൊണ്ട് എത്താൻ സാധിക്കും. ഇതൊരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്കാണ് ഇങ്ങനെ ചാടി പോകാറുള്ളത്. ഭൂമിയിൽ ഈ പാമ്പ് അധിക നേരം അങ്ങനെ കിടക്കാറില്ല. ഇവയുടെ ഭക്ഷണം എന്ന് പറയുന്നത് ഓന്ത്, പല്ലി അങ്ങനെയുള്ള പ്രാണി അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇന്തോനേഷ്യ, മലേഷ്യൻ കാടുകളിലാണ് പാരഡൈസ് ഫ്ലൈയിങ് സ്നേക്കിനെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. പിന്നെ ഈ പാമ്പിനെ കൊണ്ട് മനുഷ്യർക്ക് യാതൊരു അപകടവും ഇല്ല കേട്ടോ. ഇനി നമ്മുടെ ഈ ലിസ്റ്റിൽ അഞ്ചാമതായിട്ട് വരുന്നത് റെയിൻബോ ബോവ എന്ന് പറഞ്ഞ പാമ്പാണ്. പേര് പോലെ വളരെ മനോഹരമാണ് ഈ പാമ്പിനെ കാണാനും. സൂര്യപ്രകാശത്തിൽ ഈ പാമ്പിന് വളരെയധികം തിളക്കമായിരിക്കും കേട്ടോ. അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാമ്പിന് ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്ന ഹോളോഗാമിക് എഫക്റ്റ് ഈ പാമ്പിൻ്റെ ശരീരത്തിലുണ്ട്. ഈ പാമ്പ് മനുഷ്യന് പ്രത്യേകിച്ച് ഒരു ഉപദ്രവവും ഇല്ല, കാണാനും വളരെ മനോഹരമാണ്. അതുകൊണ്ട് പാമ്പൊക്കെ വീട്ടിൽ വളർത്തുന്നവർക്കാണെങ്കിൽ ഈ പാമ്പ് ചൂസ് ചെയ്യാം കേട്ടോ.
ഇനി നാലാമതായിട്ട് വരുന്നത് ബ്ലൂ കോറൽ സ്നേക്കാണ്. ഇതിൻ്റെ പേര് പോലെ തന്നെ ഇതിന് നല്ല നീല നിറമാണ് കേട്ടോ. അതുമാത്രമല്ല ഈ പാമ്പിനെ കാണാൻ വളരെയധികം ഭംഗിയാണ്. പക്ഷേ ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് ഇതിൻ്റെ അടുത്തേക്കൊന്നും ചെല്ലാനായിട്ട് നിൽക്കണ്ട. ഭംഗി മാത്രമേ ഉള്ളൂ, ഭയങ്കര അപകടകാരിയായിട്ടുള്ള പാമ്പാണ്. ഈ പാമ്പിൻ്റെ മറ്റൊരു പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കില്ലേഴ്സ് ഓഫ് കില്ലേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ എല്ലാ പാമ്പുകൾക്കും ന്യൂറോടോക്സിൻ എന്നുള്ള വിഷമാണുള്ളത്. പക്ഷേ എന്നാൽ ബ്ലൂ കോറൽ സ്നേക്കിന് സൈറ്റോടോക്സിൻ ആണുള്ളത്. അതിന് മറുമരുന്ന് പോലും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഈ പാമ്പിനെ സാധാരണ ഏഷ്യയിലെ ഇന്തോനേഷ്യയിലും മലേഷ്യൻ കാടുകളിലൊക്കെയാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. നമ്മുടെ ഈ ലിസ്റ്റിൽ ഇനി മൂന്നാം സ്ഥാനത്തുള്ളത് റെഡ് സ്പിറ്റിംഗ് കോബ്രയാണ്. മൂർഖൻ പാമ്പിൻ്റെ ഇനത്തിൽപ്പെടുന്ന ഒരു പാമ്പാണ് കേട്ടോ റെഡ് സ്പിറ്റിംഗ് കോബ്ര. ഈ പാമ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെ പ്രായമായ പാമ്പുകൾ നിഷ പാമ്പെന്നാണ് അറിയപ്പെടുന്നത്. രാത്രികാലങ്ങളിൽ മാത്രമാണ് പ്രായമായ പാമ്പുകൾ പുറത്തിറങ്ങാറുള്ളൂ. പക്ഷേ പ്രായം കുറഞ്ഞവ മറ്റു പാമ്പുകളെ പോലെ പകൽ സമയത്ത് ഇറങ്ങാറുണ്ട്. പിന്നെ ഈ പാമ്പ് അപകടം തോന്നിയാൽ ആദ്യം പത്തി വിടർത്തി ഇങ്ങനെ നമ്മളെ പേടിപ്പിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് വിഷം തുപ്പുന്നത്. കുറേ തവണ ഇത് വിഷം തുപ്പും. പക്ഷെ അതൊന്നും നമുക്ക് മരണമൊന്നും സംഭവിപ്പിക്കുന്നില്ല. എങ്കിലും ഇതിൻ്റെ വിഷം കണ്ണിലൊക്കെ തെറിച്ചിട്ടുണ്ടെങ്കിൽ കാഴ്ചശക്തി ആ നിമിഷം തന്നെ ഇല്ലാണ്ടാവും. നമ്മുടെ ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത് കാലിഫോർണിയ റെഡ് സൈഡഡ് ഗാർട്ടർ സ്നേക്കാണ്. ഇത് ഗാർഡർ പാമ്പുകളിലെ മുപ്പത് ഇനങ്ങളിൽ ഒരെണ്ണമാണ് കേട്ടോ. ഇതിൻ്റെ നീളം ഏകദേശം എൺപത് സെൻറ്റിമീറ്റർ വരെ വരുന്നുള്ളൂ. ഈ പാമ്പിനെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാമ്പിൻ്റെ തോലിന് കറുപ്പും ചുമപ്പും നിറമാണ്. അതിൻ്റെ മുകളിൽ നീല വരയും കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാമ്പിനെ കാണാൻ വളരെ മനോഹരമാണ്. പാമ്പിനെ വളർത്തുന്നവരൊക്കെ ഉറപ്പായിട്ടും ഈ പാമ്പിനെ ഇഷ്ടപ്പെടും. ഇത് മനുഷ്യന് ഒരാപത്തും സംഭവിപ്പിക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് ചെറിയ ഇഴജന്തുക്കളും പ്രാണികളൊക്കെയാണ് കേട്ടോ. ലോകത്തെ വിചിത്രമായ പാമ്പുകളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ബ്ലാക്ക് മാമ്പ എന്നൊരു പാമ്പാണ്. ഈ പാമ്പിന് ഏകദേശം ഇരുന്നൂറ്റി മൂന്ന് മീറ്റർ വരെ നീളം വയ്ക്കും. ഇത് ഭയങ്കര അപകടകാരിയാണ് ഈ പാമ്പ്. ഈ പാമ്പിന് കൊടും വിഷമാണുള്ളത്. ഈ പാമ്പ് ഇരയെ ലക്ഷ്യ ആക്രമിക്കാനായിട്ട് ലക്ഷ്യമിട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനെ ആക്രമിച്ചിരിക്കും. അതിൽ നിന്ന് ഇരയ്ക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല കേട്ടോ. പിന്നെ ഈ പാമ്പിൻ്റെ നിറം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തവിട്ട് ചാര നിറമൊക്കെയാണ്. പേര് ബ്ലാക്ക് മാമ്പ എന്നാണെങ്കിലും അതിൻ്റെ നിറം കറുപ്പല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ വായ്ക്കുള്ളിൽ നല്ല കറുത്ത നിറമാണ്. അതുകൊണ്ടാണ് ഈ പാമ്പിന് ബ്ലാക്ക് മാമ്പ എന്നുള്ള പേര് വന്നിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വിചിത്രമായ പത്ത് പാമ്പുകളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് പാമ്പിനെയാണ് കൂടുതൽ ഇഷ്ടമായെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.